അങ്കമാലി സെന്റ് ജോർജ് ബസിലിക്കയുടെ ചരിത്രം. ഈ ദേവാലയത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് അസന്നിഗ്ധമായി ഇന്ന ദിവസം എന്ന് കൃത്യമായി പറയാൻ പറ്റില്ലെങ്കിലും അഞ്ചാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത്, അതായത് നാനൂറ്റി അൻപതിൽ ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടു എന്നാണ് പൊതുവെ പരിഗണിച്ചു വരുന്നത്. കേരളത്തിലെ നസ്രാണികൾ ബാബേൽ പാത്രിയാർക്കീസിൻ്റെ അധികാരത്തിന് വിധേയമായിരുന്ന കാലത്ത് കൽദായക്കാർ തങ്ങൾക്ക് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ പ്രോത്താസിസ് എന്നീ വിശുദ്ധരുടെ നാമത്തിൽ തങ്ങളുടെ അധികാര പ്രാബല്യം നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ ദേവാലയങ്ങൾ സ്ഥാപിക്കുവാൻ പരിശ്രമിച്ചിരുന്നു. അക്കാലത്ത് നാടുവാഴിയായിരുന്ന മങ്ങാട്ടച്ചൻ കരമൊഴിവായി പല വസ്തുക്കളും പള്ളികൾക്ക് ദാനം ചെയ്തു. അക്കൂട്ടത്തിൽ പള്ളിപ്പറമ്പ്, അങ്ങാടിപ്പറമ്പുകൾ, പള്ളിനിലം, പുഞ്ച, ആറ്റുരുത്തി എന്നു പേരുള്ള ഒരു പറ നിലം, കൊക്കരത്തിമാൽ എന്ന് പറയപ്പെടുന്ന മൂന്ന് പറ നിലം എന്നിവ ഉൾപ്പെട്ട സ്ഥലം അദ്ദേഹം കൊടുത്തതാണ്. പള്ളിനിലം, പുഞ്ച, ആറ്റുരുത്തി ഇവ വിളക്കുവെപ്പിനും കൊക്കരിത്തിമാൽ പുത്തരിത്തിരുനാളിൽ അവൽ നേർച്ചയ്ക്കുമായിട്ടാണ് ഈ ഇടപ്രഭു പള്ളിക്ക് ദാനം ചെയ്തത് എന്ന് പറയപ്പെടുന്നു. പുരാതന കാലം മുതൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു അങ്കമാലി എന്നതിന് തെളിവുകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴിൽ ഈ നാട് സന്ദർശിച്ച ഫാദർ എം കർണൈരോ അങ്കമാലിയിൽ ഒരു വൈദിക ആലയം കലാലയമുണ്ടായിരുന്നതായി പറയപ്പെടു പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയോവൃദ്ധനും പണ്ഡിതനുമായ ഒരു മൽപ്പാൻ മലബാറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ചെറുപ്പക്കാരെ അൻപത് കൊല്ലമായി വേദശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. സഞ്ചാരിയായ പൗളിനോസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ എഴുതിയ യാത്രാവിവരണത്തിൽ അങ്കമാലിയിൽ ഒരു സന്യാസാശ്രമത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടതായി രേഖപ്പെടുത്തുന്നു. Bishop Francis Rose S J അങ്കമാലിയെപ്പറ്റി വിവരിക്കുമ്പോൾ അവിടുത്തെ പള്ളിയെ വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ പ്രോത്താസിസിൻ്റെയും ആശ്രമം എന്നാണ് വിളിക്കുന്നത്. അടുത്ത കാലഘട്ടം വരെ അങ്കമാലിയിലെ പല ചില പഴയ വീടുകൾക്കകത്ത് ഇടുങ്ങിയ അറകൾ കാണാമാ കാണാമാ കാണാറുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ വീട്ടുടമസ്ഥർക്ക് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും കൂടാനുള്ളതായിരുന്നത്രേ ഈ അറകൾ. ഉദയംപേരൂർ സൂനഹദോസിനെ കുറിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപതിനോടടുത്ത് അങ്കമാലിക്കാരനായ ഒരു കവി പദ്യപ്രബന്ധം രചിച്ചതായി മലയാള സാഹിത്യവും ക്രിസ്ത്യാനികളും എന്ന ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. ഇക്കാരണങ്ങളെല്ലാമായിരിക്കണം പത്തൊൻപതാം നൂറ്റാണ്ട് വരെ നസ്രാണികളുടെ പൊതുയോഗങ്ങളിലെല്ലാം അങ്കമാലിയിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് പ്രഥമ സ്ഥാനവും സംസാരിക്കാൻ ആദ്യ അവസരവും നൽകിപ്പോന്നത്.
മെത്രാൻ്റെ ആസ്ഥാനം. ഒമ്പതാം നൂറ്റാണ്ട് വരെ മെത്രാന്മാരുടെ ആസ്ഥാനമായിരുന്നത് മാർത്തോമ ക്രിസ്ത്യാനികളുടെ അധിവാസ കേന്ദ്രങ്ങളായിരുന്ന കൊടുങ്ങല്ലൂർ, കൊല്ലം, ഉദയംപേരൂർ എന്നീ സ്ഥലങ്ങളിലായിരുന്നു. ഇതിൽ പ്രഥമവും പ്രധാനവുമായ സ്ഥാനം കൊടുങ്ങല്ലൂരിനാണ്. പാരമ്പര്യമനുസരിച്ച് ഒൻപതാം ശതാബ്ദത്തിലുണ്ടായ ഒരു കലഹം മൂലം കൊടുങ്ങല്ലൂർ പട്ടണം നാമാവശേഷമായി. ഇന്ത്യയിലെ പൗരസ്ത്യ ക്രൈസ്തവരുടെ കഥ നോക്കാം. പാഴ്സികൾ, അറബികൾ, ഈജിപ്തുകാർ, യഹൂദന്മാർ, മുഹമ്മദീയർ, ക്രിസ്ത്യാനികൾ എന്നീ വിവിധ മതക്കാർ കൊടുങ്ങല്ലൂരിൽ വസിച്ചിരുന്നു. മുഹമ്മദീയർ യഹൂദന്മാരുമായി കലഹിച്ചു. തത്സമയം ക്രിസ്ത്യാനികൾ യഹൂദന്മാരുടെ പക്ഷത്തു ചേർന്ന് മുഹമ്മദീയരെ എതിർത്തു. യുദ്ധ നിപുണരായ മുഹമ്മദീയർ തങ്ങളുടെ ആയുധബലത്താൽ യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും തോൽപ്പിച്ച് പട്ടണം നശിപ്പിച്ച് ചാമ്പലാക്കി. ഈ ഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ മെത്രാൻ ഉദയംപേരൂരിൽ വന്ന് താമസമാക്കി. കൊല്ലം ഒരു മെത്രാസനമാക്കി ഉയർത്തി. അദ്ദേഹത്തിൻ്റെ ഉപമെത്രാനായിരുന്ന പ്രോത്താസിനെ അവിടെ നിയോഗിച്ചു. വളരെയധികം ക്രിസ്ത്യാനികൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് അങ്കമാലി, പറവൂർ, ആലങ്ങാട് എന്നിവിടങ്ങളിൽ താമസമാക്കി. അന്നു മുതൽ അങ്കമാലി ഒരു പ്രധാന ക്രൈസ്തവ കേന്ദ്രമായി തീർന്നു. അങ്കമാലി ക്രമേണ പ്രശസ്തി ആർജിച്ചു. കൊടുങ്ങല്ലൂർ മെത്രാസനത്തിൻ്റെ സ്ഥാനം അങ്കമാലിക്ക് ലഭിച്ചു. അബ്ദീശോ പാത്രിയാർക്കീസ് അങ്കമാലിയെ ഒരു മെത്രാസനമാക്കി ഉയർത്തി. മാർ അബ്രാഹത്തെ അവിടുത്തെ ആദ്യ മെത്രാനായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ നാലാം പിയൂസ് മാർപ്പാപ്പയുടെ അനുവാദത്തോടുകൂടി നിയമിച്ചു. ഇക്കാലം വരെ മെത്രാന്മാർ ഇന്ത്യ മുഴുവൻ്റെയും എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഒരു മെത്രാനെ നിശ്ചിതമായ ആസ്ഥാനത്തോടുകൂടി നിയമിക്കുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. എന്നാൽ ഇതിനു വളരെ മുൻപ് തന്നെ അങ്കമാലി മെത്രാന്മാരുടെ താൽക്കാലിക വാസമാണെങ്കിലും ആയിരിക്കുന്ന താൽക്കാലിക വാസസ്ഥലമെങ്കിലും ആയിരിക്കുവാനാണ് സാധ്യത. കടൽ തീരത്തു നിന്ന് വളരെ ഉള്ളിലേക്ക് മാറി ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അതിൻ്റെ സ്ഥാനവും ക്രൈസ്തവരുടെ ബാഹുല്യവുമാണ് അങ്കമാലിയെ ആദ്യമെല്ലാം താൽക്കാലികവും പിന്നീട് സ്ഥിരവുമായ മെത്രാസനമാക്കാൻ പ്രേരണ നൽകിയത്. ഇവിടെ നിന്ന് മലയാറ്റൂർ വഴി തമിഴ്നാട്ടിലേക്ക് ഒരു വനപാതയും ഉണ്ടായിരുന്നു അത്രേ. ഭദ്രാസന ദേവാലയം. മാർ അബ്രാഹം ആബട്ട് ഹോർമിസിൻ്റെ നാമധേയത്തിൽ ഒരു ദേവാലയം കിഴക്കേപ്പള്ളി പണിയിച്ച് അത് അദ്ദേഹത്തിൻ്റെ ഭദ്രാസന ദേവാലയമാക്കി. ഈ ദേവാലയത്തിനായി മാർപ്പാപ്പയിൽ നിന്നും ഒരു പൂർണ്ണ പൂർണ്ണ ദണ്ഡവിമോചനത്തിന് ഈശോസഭക്കാർ വഴി അദ്ദേഹം അപേക്ഷിച്ചു. ആബട്ടായ ഹോർമിസ് ഒരു ഇടത്തട്ടുകാരനാണെന്നും അതുകൊണ്ട് ആ പേര് മാറ്റി വിശുദ്ധ ഹോർമിസ് സഹദായുടെ നാമധേയമിടണമെന്നുമുള്ള ഉദയംപേരൂർ സൂനഹദോസിൻ്റെ തീരുമാനം ആദരിച്ച് അപ്രകാരം ചെയ്തു. കിഴക്കൻ സഭകളിലെ വിശുദ്ധന്മാരെ പറ്റി ഉള്ള അജ്ഞതയും തെറ്റിദ്ധാരണയുമാണ് ഇതിന് കളമൊരുക്കിയത് എന്ന് വ്യക്തമാണ്. അവസാനത്തെ വിദേശ സുറിയാനി മെത്രാപ്പോലീത്തയായ മാർ അബ്രാഹം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഇവിടെ വെച്ച് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിഴക്കേ പള്ളിയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
കരേറ്റ മാതാവിൻ്റെ പള്ളി. മാർ അബ്രാഹം പടിഞ്ഞാറെ പള്ളിക്കും കിഴക്കേ പള്ളിക്കും മധ്യേ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ കരേറ്റ മാതാവിൻ്റെ നാമധേയത്തിൽ ഒരു ദേവാലയം പണി ചെയ്തു. ആ ദേവാലയമാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ ആലങ്ങാട്ട് ശീശ്മയെ തുടർന്ന് പുത്തൻകുറ്റുകാർക്ക് വിട്ടുകൊടുത്തത്. അങ്കമാലി സൂനഹദോസ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടിൽ മലങ്കര സുറി നസ്രാണികൾ അങ്കമാലിയിൽ നിന്നും പതിമൂന്നാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയ്ക്ക് ഒരു എഴുത്തയച്ചതായി കാണുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതാം തീയതി മാർ അബ്രാഹം ഈശോസഭക്കാരുടെ നിർദ്ദേശാനുസരണം അങ്കമാലിയിൽ ഒരു പ്രാദേശിക സൂനഹദോസ് വിളിച്ചുകൂട്ടി. സുറിയാനിക്കാരുടെ ലിറ്റർജിക്കൽ ഗ്രന്ഥങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്ന തെറ്റുകൾ ഈശോസഭാ വൈദികരുടെ സഹായത്തോടെ പരിശോധിച്ച് തിരുത്തുന്നതിനും വൈദികർ വിവാഹം കഴിക്കരുതെന്ന് നിർദ്ദേശിക്കുന്നതിനും അങ്കമാലി സൂനഹദോസ് തീരുമാനിച്ചു. മാർ അബ്രാഹത്തിൻ്റെ മരണശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ അങ്കമാലിയെ ഗോവ രൂപതയുടെ സാമന്ത രൂപതയായി തരം താഴ്ത്തി. ഈ വിവരമറിഞ്ഞപ്പോൾ തൻ്റെ പിൻഗാമിയായി മാർ അബ്രാഹം നിർദ്ദേശിച്ചിരുന്ന ഗീവർഗീസ് അർക്കദിയോക്കോൻ അങ്കമാലിയിൽ വിളിച്ചുകൂട്ടിയ ആലോചനാ യോഗം സുറിയാനി മെത്രാനെ ലഭിക്കുന്ന പക്ഷം അവർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതാണെന്നും ലത്തീൻ മെത്രാനെയാണ് ലഭിക്കുന്നതെങ്കിൽ ചെയ്യേണ്ടതെന്തെന്ന് അപ്പോൾ ആലോചിച്ച് ആലോചിച്ച് തീരുമാനിക്കാമെന്നും തീർച്ചയാക്കി. ഗോവ മെത്രാനായ ഡോക്ടർ മെനേസിസ് ഫ്രാൻസിസ് റോസിനെ മാർ അബ്രാഹത്തിൻ്റെ പിൻഗാമിയായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഇരുപതാം തീയതി നിയമിച്ചു. ഇതോടെ അങ്കമാലിയിൽ ശക്തി കേന്ദ്രീകരിച്ചിരുന്ന അർക്കദിയോക്കോനും മെനേസിസ് മെത്രാപ്പൊലീത്തയുമായുള്ള ബലപരീക്ഷണം ആരംഭിച്ചു. അവസാനം അർക്കദിയോക്കോൻ്റെ അണികളെ ദുർബലമാക്കി ഉദയംപേരൂർ സുനഹദോസ് വിളിച്ചുകൂട്ടുന്നതിന് അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങാൻ മെത്രാപ്പൊലീത്തയ്ക്ക് കഴിഞ്ഞു. റോസ് അങ്കമാലി മെത്രാൻ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മാർ അബ്രാഹത്തിൻ്റെ പിൻഗാമിയായി നിയമിച്ച ഫ്രാൻസിസ് റോസ് ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ജനുവരി ഇരുപത്തഞ്ചാം തീയതി അങ്കമാലി മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അങ്കമാലി രൂപതയുടെ ശ്രേഷ്ഠസ്ഥാനം കളഞ്ഞ് തരം താഴ്ത്തിയത് സുറിയാനിക്കാരെ അസംതൃപ്തരാക്കി. അങ്കമാലിക്ക് അതിരൂപതാസ്ഥാനം വീണ്ടും നൽകണമെന്ന് അവർ മാപ്പാ മാർപ്പാപ്പയോട് അഭ്യർത്ഥിച്ചു. ബിഷപ്പ് റോസിൻ്റെ പ്രോത്സാഹനം അവർക്ക് ഉത്തേജനം നൽകി. കൊടുങ്ങല്ലൂർ അതിരൂപതയും തൻ്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരുവാൻ അദ്ദേഹം പരിശ്രമിച്ചുവെങ്കിലും കൊച്ചി മെത്രാൻ്റെ എതിർപ്പ് മൂലം കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കുകയെന്ന റോസിൻ്റെ ആഗ്രഹം തൽക്കാലത്തേക്ക് സഫലമായില്ല. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ മാർ റോസ് ഒരു സൂനഹദോസ് അങ്കമാലിയിൽ വിളിച്ചുകൂട്ടി. ഉദയംപേരൂർ സൂനഹദോസിൽ സംഭവിച്ച ക്രമക്കേടുകൾ പരിഹരിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. ആയിരത്തി അറുന്നൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അങ്കമാലി വീണ്ടും അതിരൂപതയായി ഉയർത്തപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി ഒൻപത് ഡിസംബർ മൂന്നാം തീയതി അതിരൂപതയുടെ പേര് അങ്കമാലി എന്നത് മാറ്റി കൊടുങ്ങല്ലൂർ എന്നാക്കി. കൊച്ചിയും കൊടുങ്ങല്ലൂരും തമ്മിൽ അതിർത്തി തർക്കം ഉത്ഭവിച്ചു. ഇത് അവസാനിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടത് ആർച്ച് ബിഷപ്പ് മെനേസിസ് ആയിരുന്നു. കോഴിക്കോട്, കൊടുങ്ങല്ലൂർ, വടക്കൻ പറ പള്ളിപ്പുറം എന്നീ സ്ഥലങ്ങൾ കൊടുങ്ങല്ലൂർ അതിരൂപതയ്ക്കും മറ്റുള്ളവ, അതായത് കൊച്ചി, മട്ടാഞ്ചേരി, പള്ളുരുത്തി, പുറക്കാട് എന്നിവ കൊച്ചി രൂപതയ്ക്കും ഭാഗിച്ചു കൊടുത്തു. ഇതോടെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ മെത്രാന്മാർക്ക് ഇന്ത്യ മുഴുവനിലുമുണ്ടായിരുന്ന സ്ഥാനാധികാരം നഷ്ടീഭവിച്ചു. ഒരു സുറിയാനി രൂപത എന്ന സ്ഥാനം കൊടുങ്ങല്ലൂരിനില്ലാതായി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറാം തീയതി റോസ് മെത്രാൻ പറവൂരിൽ വെച്ച് ചരമം പ്രാപിച്ചു. കോട്ടയ്ക്കാവ് പള്ളിയിലാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്. ആലങ്ങാട്ട് ശിശ്മ. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിന് നടന്ന മട്ടാഞ്ചേരി കൂനൻകുരിശ് സത്യത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് വൈദികർ ആലങ്ങാട്ട് യോഗം ചേർന്ന് തോമാ അർക്കദിയോക്കോനെ അങ്കമാലി മെത്രാനായി വാഴിച്ചു. അദ്ദേഹത്തിൻ്റെ അനുഗാ അനുഗാമികൾ പുത്തൻകൂറ്റുകാർ എന്ന പേരിനാൽ അറിയപ്പെടുന്നു. അങ്കമാലി കരേറ്റ മാതാവിൻ്റെ പള്ളി പുത്തൻകൂറ്റുകാരുടെ ആസ്ഥാനമായി മാറി. അങ്കമാലി സമ്മേളനങ്ങൾ. അങ്കമാലി വീണ്ടും സഭാചരിത്രത്തിൽ രംഗപ്രവേശം ചെയ്യുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ഫ്ലോറൻസ് മെത്രാൻ്റെ ശവസംസ്കാര ചടങ്ങുകളിൽ സംബന്ധിക്കുന്നതിനുള്ള അവകാശം വരാപ്പുഴയിലെ കർമ്മലീത്ത മിഷണറി വൈദികർ നിഷേധിച്ചതിൽ വ്രണിതരായ സുറിയാനിക്കാർ അന്ന് അങ്കമാലി പള്ളിയിൽ സമ്മേളിച്ച് മേൽ നടപടികളെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി. എഴുപത്തിമൂന്ന് ഇടവകളിലെ പ്രതിനിധികൾ ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. സംഗതികൾ വീണ്ടും ശിശ്മയിലേക്ക് നീങ്ങുമെന്ന് ഭയന്ന മിഷണറിമാർ ഫാദർ ജുസ്തിനിയായിയെ അങ്കമാലിയിലേക്ക് അയച്ചു. സുറിയാനിക്കാരുടെ അവകാശവാദങ്ങളിൽ ഒരെണ്ണമൊഴികെ എല്ലാം അനുവദിച്ചുകൊണ്ടും അവരുടെ പരാതികൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാമെന്ന് സമ്മതിച്ചുകൊണ്ടുമുള്ള ഒരു രേഖ അദ്ദേഹം ഒപ്പിട്ടുകൊടുത്തതുകൊണ്ട് അങ്കമാലി യോഗം ശാന്തമായി പിരിഞ്ഞു. കേരള സഭാചരിത്രത്തിൽ അങ്കമാലിയോട് ബന്ധപ്പെട്ട മറ്റൊരു സംഭവം കാണുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴിൽ കേരള സുറിയാനിക്കാർ അങ്കമാലിയിൽ സമ്മേളിച്ചു. കരിയാറ്റി ജോസഫ് മൽപ്പാനെയും പാറേമാക്കൽ തോമാ കത്തനാരെയും റോമിലേക്ക് അയക്കുവാൻ തീരുമാനി തീരുമാനിച്ചു. കൊടുങ്ങല്ലൂർ മെത്രാപ്പൊലീത്ത മോൺസിഞ്ഞർ സാൽവദോർ നിര്യാതനായതിനെ തുടർന്ന് ഒരു പിൻഗാമിയെ നിയമിക്കാത്തതുകൊണ്ട് അനാഥമായി കിടക്കുന്ന കൊടുങ്ങല്ലൂർ രൂപതയുടെ സ്ഥിതിഗതികൾ റോമിലെയും പോർച്ചുഗലിലെയും അധികാരികളെ ധരിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ യാത്രാലക്ഷ്യം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് അവസാനത്തിൽ റോമിൽ നിന്നും തിരിച്ചെത്തിയ പാറേമാക്കലച്ചൻ കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി അങ്കമാലി കിഴക്കേ പള്ളിയിൽ താമസിച്ച് ഭരണം നടത്തി. ഗവർണദോർ എന്ന പേരിലാണ് അദ്ദേഹം പ്രസിദ്ധനായത്. അങ്കമാലി പടിയോല. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ഫെബ്രുവരി ഒന്നാം തീയതി അങ്കമാലിയിൽ വിളിച്ചുകൂട്ടിയ സുറിയാനിക്കാരുടെ മഹായോഗത്തിൽ അന്ന് ആകെയുണ്ടായിരുന്ന എൺപത്തിനാല് സുറിയാനി പള്ളിക്കാരുടെ പ്രതിനിധികളും വൈദികരും പങ്കെടുത്തു. തച്ചിൽ മാത്തു തരകനാണ് ഇതിന് നേതൃത്വം നൽകിയത്. മാർ അബ്രാഹത്തിന് ശേഷം വിദേശ വൈദികരിൽ നിന്നും സുറിയാനിക്കാർക്ക് സഹിക്കേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങൾ വിവരിച്ചും കേരളീയരായ സുറിയാനിക്കാരെ തന്നെ കേരളത്തിലെ വൈദിക മേലധ്യക്ഷന്മാരായി നിയമിക്കേണ്ടതിൻ്റെ ആവശ്യകത വിശദീകരിച്ചും കൊണ്ട് അങ്കമാലി സമ്മേളനം എഴുതിയുണ്ടാക്കിയ രേഖയാണ് അങ്കമാലി പടിയോല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടും പാറേമാക്കൽ തോമാ വൈദികന് കൽദായ പാത്രിയാർക്കീസിനെ കൊണ്ട് മെത്രാൻ പട്ടം കൊടുപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുമുള്ള ഒരു ഹർജി പോർച്ചുഗീസ് രാജ്ഞിക്ക് അയക്കുവാനും തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ ഉറച്ചുനിന്ന് പോരാടുവാനും സമ്മേളനം തീരുമാനിച്ചു. കൂടാതെ രാഷ്ട്രീയ കാരണങ്ങളാൽ രണ്ട് രൂപതകളിലായിട്ട് കിടന്നിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികളെ കൊടുങ്ങല്ലൂർ രൂപതയുടെ കീഴിലാക്കണം എന്നൊരാവശ്യവും സമ്മേളനം ഉന്നയിച്ചു. പാറേമാക്കൽ തോമാ ഗവർണറെ അതിരൂപത ഭരണത്തിൽ സഹായിക്കാൻ പന്ത്രണ്ട് വൈദികരടങ്ങുന്ന ഒരു ആലോചനാ സമിതി വേണമെന്നും നിശ്ചയിച്ചു. ഗവർണദോർ വടയാറ്റുപള്ളിയിലേക്ക്. ഗവർണദോർ പന്ത്രണ്ട് കൊല്ലം ദീർഘിച്ച കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ ഭരണം അങ്കമാലിയിൽ താമസിച്ച് സ്തുത്യർഹമായി നടത്തി. ഇക്കാലത്ത് മാർ അബ്രാഹം മെത്രാൻ അങ്കമാലിയിൽ താമസിച്ചിരുന്നു. ടിപ്പു സുൽത്താൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ പല പള്ളികളും നശിപ്പിച്ച് മതപരിവർത്തനത്തിന് വിധേയരാകാത്തവരെ വധിച്ചു. സുൽത്താന്റെ ആക്രമണം മൂലം അങ്കമാലി പള്ളി നഷ്ടപ്പെടുകയാൽ ഗവർണദോർ വടയാറ്റുപള്ളിയിൽ താമസിച്ച് ഭരണം നടത്തി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപതാം തീയതി നിര്യാതനായി അവിടെ സംസ്കരിക്കപ്പെട്ടു. ഗവർണദോറിൻ്റെ മരണത്തോടുകൂടി സൂനഹദോസുകളുടെയും മഹായോഗങ്ങളുടെയും കേന്ദ്രമായി പരിലസിച്ച അങ്കമാലിയുടെ അതിരൂപത എന്ന നിലയിലുള്ള പ്രശസ്തിയുടെ അധ്യായം അവസാനിക്കുന്നതായി കാണാം. സഭാചരിത്രത്തിൽ നിർണായക സ്ഥാനം വഹിച്ചിട്ടുള്ള അങ്കമാലിയുടെ പഴയ പ്രതാപം സമീപകാലത്ത് വീണ്ടു കിട്ടിയിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ വ്യക്തിത്വം പൂർണ്ണമായി പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഇരുപത്തി ഒൻപതിന് സീറോ മലബാർ സഭയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി. എറണാകുളം അങ്കമാലി എന്ന നാമം നൽകിക്കൊണ്ട് ആണ് സഭയെ ഉയർത്തിയത്. എറണാകുളം അങ്കമാലി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് എന്നാണ് സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായ പേര് മാർപ്പാപ്പ നൽകിയത്. അതോടെ അങ്കമാലിക്ക് നഷ്ടീഭൂതമായിരുന്ന അതിരൂപതാ സ്ഥാനം വീണ്ടും ലഭിച്ചു എന്ന് തന്നെ പറയാം.
Don't wanna hold back.